ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം. എല്ലാ വർഷവും മെയ് മുപ്പത്തിയൊന്നിന് ലോകാരോഗ്യ സംഘടന ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. പുകയില ഉപയോഗത്തിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിച്ച് പുകയില ഉൽപ്പന്നങ്ങൾ ഇല്ലാത്ത ലോകമെന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിന് പ്രോത്സാഹിപ്പിക്കുകയാണ് പുകയില വിരുദ്ധ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പുകയില ഉപഭോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളും മരണങ്ങളും കുറയ്ക്കാനാണ് ലോകാരോഗ്യ സംഘടനയുടെ ഈ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലാണ് ലോകാരോഗ്യ സംഘടനയിലെ അംഗരാജ്യങ്ങൾ ലോക പുകയില വിരുദ്ധ ദിനം ആചരിച്ചു തുടങ്ങിയത്. ആഗോളതലത്തിൽ പുകയിലയുണ്ടാക്കിയ പ്രതിസന്ധിയും പകർച്ചവ്യാധി മൂലമുണ്ടാകുന്ന രോഗങ്ങളും പരിഗണിച്ചായിരുന്നു ഈ നീക്കം. തുടക്കത്തിൽ ഏപ്രിൽ ഏഴിനായിരുന്നു ലോക പുകവലി വിരുദ്ധ ദിനം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഈ ദിനാചരണം മെയ് മുപ്പത്തിയൊന്ന് ആക്കി മാറ്റി. രണ്ടായിരത്തി എട്ടിൽ പുകയിലയുടെ എല്ലാ തരത്തിലുമുള്ള പരസ്യങ്ങളും പ്രചാരണവും ലോകാരോഗ്യ സംഘടന നിരോധിച്ചു. സിഗരറ്റ് വ്യവസായത്തിൽ ആഗോളതലത്തിൽ തന്നെ ചൈനയാണ് മുന്നിൽ. രണ്ടായിരത്തി പതിനാലിൽ ലോകത്തെ മൊത്തം സിഗരറ്റിൻ്റെ മുപ്പത് ശതമാനവും ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തെന്നായിരുന്നു കണക്ക്. പരസ്യങ്ങളുടെ നിരോധനത്തിനൊപ്പം ലോകവ്യാപകമായി ബോധവൽക്കരണ പരിപാടികൾ നടത്തിയാണ് പുകയിലയ്ക്കെതിരായ പോരാട്ടം തുടരുന്നത്. ഇന്ത്യയിൽ സിഗരറ്റിൻ്റെയും മറ്റ് പുകയില ഉൽപ്പന്നങ്ങളുടെയും ഉൽപ്പാദനം, വിപണനം, വിതരണം എന്നിവയുടെ വാണിജ്യ നിയന്ത്രണത്തിനും പരസ്യം നിരോധിക്കുന്നതിനും വേണ്ടി രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് കോട്പ രണ്ടായിരത്തി മൂന്ന് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന the Cigarettes and Other Tobacco Products Acts രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പുകയില പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്നതാണ്. ഭൂമിയിൽ നാല് പോയിൻറ്റ് മൂന്ന് മില്യൺ ഹെക്ടറോളം പരന്നുകിടക്കുന്ന പുകയില കൃഷി രണ്ട് മുതൽ നാല് ശതമാനം വരെ വനനശീകരണത്തിന് കാരണമാകുന്നുവെന്നതാണ് കണക്ക്. കൂടാതെ കൃഷിക്ക് കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കുന്നതിലൂടെ ജലസ്രോതസ്സുകൾ മലിനമാക്കപ്പെടുന്നു. ഇതിനോടൊപ്പം ഓരോ ദിവസവും പത്ത് ബില്യൺ സിഗരറ്റാണ് പരിസ്ഥിതിയിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. സമുദ്രതീരങ്ങളിൽ അടിയുന്ന സിഗരറ്റ് കുറ്റികൾ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനത്തോളം വരും. എല്ലാ വർഷവും ഈ ദിനത്തിൻ്റെ പ്രമേയം പുകയിലയും അതിൻ്റെ വ്യവസായവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക പ്രശ്നത്തെ അഭിസംബോധന ചെയ്താണ് പ്രഖ്യാപിക്കുന്നത്. സംസ്ഥാന ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ദിശയുടെ ടോൾ ഫ്രീ നമ്പറുകളായ ആയിരത്തി അമ്പത്തിയാറ്, നൂറ്റിനാല് എന്നിവ പുകവലി നിർത്തുന്നതിനുള്ള ക്വിറ്റ് ലൈനായി കൂടി പ്രവർത്തിക്കുന്നു. പുകയില ഉപയോഗം നിർത്തുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ നമ്പറുകളിൽ വിളിച്ച് ഡോക്ടർമാർ, സൈക്കോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ് എന്നിവരുടെ സേവനം ലഭ്യമാക്കാവുന്നതാണ്.
സർക്കാർ ആശുപത്രികളിൽ പ്രാഥമിക തലം മുതൽ പുകവലിയുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള ചികിത്സയും കൗൺസിലിംഗും ലഭ്യമാണ്. നല്ലൊരു നാളേക്കായി പുകയില വിമുക്ത ലോകത്തിനായുള്ള പോരാട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും കൈകോർക്കാം. Thank you for watching.